Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു കഴുത്തിലെ മാലയിൽ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഗീതുവിനെ ചോദ്യം ചെയ്യാനും ഗീതുവിനെ പിടിച്ചു നിർത്താനും കാഞ്ചന എത്തുമ്പോൾ കാഞ്ചനയ്ക്ക് വേണ്ടുന്നത് വയറ് നിറച്ച് കൊടുത്തിട്ട് ഗീതു അങ്ങ് പോരുക. അപ്പം ഗീതുവിന്റെ ഉള്ളിൽ നൂറ് കൂട്ടം കാര്യങ്ങളാണ്. അമ്പലത്തിലെത്തണം, അതുപോലെ തന്നെ അമ്പലത്തിലെത്തുന്നതിന് മുൻപായിട്ടാണെങ്കിലും തന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ കണ്ടുപിടിക്കണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഇതേ സമയത്താണ് നമ്മുടെ ഗീതുവിനെ കൊല്ലാനായിട്ട് കരുൺ നായിക് എന്ന് പറയുന്ന നമ്പർ 1 ക്രിമിനലിനെ പുറത്തിറക്കുന്നത് രാധികയും അതുപോലെ തന്നെ സുവർണയും കൂടെ ചേർന്ന്. അപ്പോൾ അയാളുടെ കോൺഫിഡൻസിൽ, അയാളുടെ സംസാരത്തിൽ ഗീതു അയാളൊന്ന് തൊട്ടാൽ തീരുമെന്നുള്ള ഒരു രീതിയിലാണ് സംസാരമൊക്കെ. പക്ഷേ ഈ കരുൺ നായിക് ഇറങ്ങിയിരിക്കുന്നതൊന്നും നമ്മുടെ ഗീതു അറിയുന്നില്ല. ഗീതു ആണെന്നുണ്ടെങ്കിലും മേഡത്തിന്റെ അരികിലേക്ക് പോണു. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളൊരിതിലാണ് ഗീതു പോകുന്നത്. എന്തായാലും നമ്മുടെ ഗീതു ഇങ്ങനെ പോകുന്ന സമയത്ത് ഗോവിന്ദൻ അവിടെ ഉറക്കം എഴുന്നേറ്റു. ഉറക്കം ഉണർന്ന ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ കിടക്കുമ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് ചായയായിട്ട് വന്നു. അപ്പം സാധാരണഗതിയിൽ ഗീതു ആണല്ലോ രാവിലെ ചായയായിട്ടൊക്കെ വരുന്നേ. അപ്പം ഇന്ന് കാഞ്ചന വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദനെ, ഗോവിന്ദമാമ അതേ കോഫി എന്നും പറഞ്ഞ് വന്നിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ഗോവിന്ദൻ നോക്കി ചാടി എഴുന്നേറ്റു ചെന്നു. എന്തേ ഗീതു എവിടെ? ഗീതു പാപ്പ രാവിലെ തന്നെ സ്കൂട്ടറിൽ കയറി പോയല്ലോ. സ്കൂട്ടറിൽ കയറി പോയെന്നോ? എങ്ങോട്ട് പോയെന്ന്? എങ്ങോട്ടാ പോയതെന്നും അറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞില്ല. എനിക്ക് കണ്ടിട്ട് മാർക്കറ്റിൽ പോയതാണെന്നാണ് തോന്നുന്നത്, മീൻ മേടിക്കാൻ പോയെന്നാന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ കാഞ്ചന പറയുന്നു. പെട്ടെന്ന് തന്നെ കാഞ്ചനയിൽ നിന്ന് ചായ മേടിച്ചിട്ട് നീ പൊക്കോളം പറഞ്ഞു. അല്ല ഗോവിന്ദമാമ, ഗീതു പാപ്പ മീൻ മേടിക്കാൻ പോയത് തെറ്റാണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഡയലോഗ്. കാഞ്ചന നീ ഇപ്പൊ പോ എന്നും പറഞ്ഞ് കാഞ്ചനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് പിന്നെ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ദേ നേരെ നമ്മുടെ അജാസിനെ വിളിക്കാം. അപ്പോൾ അജാസ് വേഗം കോൾ എടുത്തു. എന്താ സാറെന്ന് ചോദിച്ചപ്പോഴേക്കും ഗീതു അത് രാവിലെ ആരോടും പറയാതെ ഇവിടെ നിന്ന് പോയിരിക്കുകയാണെന്നും എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന് ഒരു ഐഡിയ ഇല്ല എന്നുള്ള കാര്യം പറയുവാണ്. അപ്പോൾ സാർ അറിഞ്ഞില്ലേ പോയതെന്ന് ചോദിച്ചപ്പം ഞാൻ അറിഞ്ഞാൽ ആ സെക്കൻഡിൽ അജാസിനെ ഞാൻ വിളിച്ച് വിവരം അറിയിക്കുകയില്ലായിരുന്നു. ഇതിപ്പോൾ എവിടെ പോയിരിക്കുകയാണെന്ന് അറിയില്ല, ഗീതുവിന് ഒരു പോറൽ പോലും സംഭവിക്കരുത് എന്ന് അജാസിനോട് കട്ടായം പറയുക ഗോവിന്ദൻ. അപ്പോൾ സാറ് പേടിക്കണ്ട, സാറ് ടെൻഷൻ അടിക്കേ വേണ്ട, ഗീതാഞ്ജലി മേഡത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ല, ഈ അജാസാണ് പറയുന്നത് എന്നും പറഞ്ഞ് അജാസ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് അജാസ് ഇങ്ങനെ ആ സെക്കൻഡിൽ തന്നെ പോവാനായിട്ട് തയ്യാറെടുക്കുക. ഈ സമയം ഗോവിന്ദനും അവിടുന്ന് പോകാൻ ഇറങ്ങുക കേട്ടോ. കാരണം ഗോവിന്ദനും ആകെ ടെൻഷനായി, ഗീതുവിന് വല്ലതും സംഭവിച്ചു പോയാൽ തീർന്നില്ലേ. അപ്പോൾ ആ ഒരു പേടിയും ടെൻഷനും ഉള്ളത് കൊണ്ട് ഗോവിന്ദനും പോകാനായിട്ട് റെഡിയാവുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം അവിടെ നടക്കുമ്പോൾ രാധികയാണെങ്കിൽ ഗീതുവിന്റെ ശവം വരുന്നതും കാത്ത് അങ്ങനെ ഇരിക്കുക. അപ്പോൾ തന്നെ ആംബുലൻസ് വരും. ആംബുലൻസിൽ ഗീതുവിന്റെ ബോഡി കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ സന്തോഷം, ആ ഒരു നിമിഷമൊക്കെ ഇങ്ങനെ സാങ്കല്പികമായി കണ്ടുകൊണ്ട് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗീതു ആണെങ്കിൽ ഒരു 1000 കൂട്ടം ആലോചിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ഗീതുവിൻ്റെ മുന്നിലേക്ക് ദേ യാദൃശ്ചികമെന്ന് പറയാമല്ലോ, അന്ന് വീട്ടിലേക്ക് വന്ന രഞ്ജുവിനെ കാണുന്നു. അപ്പം രഞ്ജു അതിലെ ജോഗിങ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു. ഈ സമയത്ത് നമ്മുടെ കരുൺ നായിക് എന്ന് പറയുന്ന ഗുണ്ട ഗീതുവിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗീതു ഇതൊന്നും അറിയുന്നില്ല, ഇത്രയും വലിയൊരു ക്രിമിനലാണ് ഗീതുവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഗീതുവിനെ ഫോളോ ചെയ്യുന്നതെന്ന് ഗീതുവിന് അറിയില്ലല്ലോ. അപ്പം ഗീതുവിൻ ഇങ്ങനെ ആ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഇതിൽ ആ പെണ്ണെങ്ങോട്ട് പോകുന്നു അത് തേടി ഇങ്ങനെ ഓടുക. അപ്പോൾ അങ്ങനെ ഓടി കുറേ ദൂരം ചെന്നപ്പോൾ ഗീതു വണ്ടി ഒരിടത്ത് വെച്ചു. അതിന് ശേഷം ഈ പെണ്ണിൻ ഉള്ളിടത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നാലെ ചെല്ലുവാണ്. അപ്പോഴേക്കും ഗീതുവിനെ ഫോളോ ചെയ്തുകൊണ്ട് ഈ കരുൺ നായിക്ക് പിന്നാലെ എത്തി. അപ്പോൾ ഗീതു കാണുകയും പാടില്ല, ഗീതുവിനെ ഫോളോ ചെയ്യുകയും വേണം. അപ്പോൾ ഗീതു ആണെന്നുണ്ടെങ്കിൽ ഈ പെണ്ണിനെ തേടി തേടി ഇങ്ങനെ പോകുമ്പോൾ ഇവനും ഗീതുവിൻ്റെ പിന്നാലെ ചെല്ലുക. അപ്പോൾ കുറച്ച് ദൂരം അങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ ഗീതുവിന് മനസ്സിലായി ഗീതുവിനെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഫോളോ ചെയ്യുന്നത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നതാണോ, ഒന്ന് തിരിഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ തവണ ഗീതു നോക്കി, പക്ഷെ ആരെയും കണ്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഗീതു ഇങ്ങനെ ആ പെങ്കൊച്ചിനെ തപ്പി, അതായത് രഞ്ജുവിനെ നോക്കി നോക്കി പോവുക. ഈ സമയം ദേ വീണ്ടും നമ്മുടെ ഗീതുവിന് തോന്നി ആരോ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. ഗീതു എന്നിട്ട് രണ്ടും കൽപ്പിച്ച് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്നൊക്കെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വകവരുത്താൻ വന്നവരായിരിക്കും തൻ്റെ പിന്നാലെ ഉള്ളത് തീർച്ചയായും. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖം തൻ്റെ ക്യാമറയിൽ പതിയില്ല. അതുകൊണ്ട് തന്നെ നേരെ നിന്ന് കഴിഞ്ഞാൽ അവനെ മുഖം സഹിതം പിടിക്കാൻ പറ്റുള്ളൂ, നാളെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ നിന്നെടുത്ത് നിന്ന് നേരെ വട്ടം അങ്ങ് തിരിഞ്ഞു, നേരെ സ്ട്രെയിറ്റ് തിരിഞ്ഞങ്ങ് നിന്നു. നിന്നപ്പോഴും അവിടെ ആരുമില്ല. ഗീതു തിരിഞ്ഞ നേരം കൊണ്ട് അവൻ അവിടെ നിന്ന് അങ്ങ് മാറി. അപ്പോൾ ആരെയും കാണുന്നില്ലല്ലോ, അപ്പോൾ എനിക്കിനി തോന്നിയതായിരിക്കും എന്നൊക്കെ ഗീതു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്തകളൊക്കെ ആയിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ എന്നിട്ട് വീണ്ടും അങ്ങോട്ട് നടന്നു പോണു. അപ്പോഴേക്കും അവൻ പിന്നാലെ വരാനായിട്ട് നോക്കുമ്പോൾ ഗീതുവിനെ കണ്ടില്ല. ഗീതു എന്താ ആ പെണ്ണിനെ തേടി പോയതാ. കുറച്ച് അങ്ങ് മാറിയപ്പോഴേക്കും ഗീതു രഞ്ജുവിനെ കണ്ടു. അപ്പോൾ ഗീതു രഞ്ജുവിനെ കണ്ടപ്പോഴേക്കും ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊട്ടി ഇങ്ങനെ വിളിച്ചു. അപ്പോൾ രഞ്ജു തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ഗീതുവിനെ കണ്ടപ്പോഴേക്കും രഞ്ജുവിന് വല്ലാതായിപ്പോയി. കാരണം കാണരുതെന്ന് ആഗ്രഹിച്ച ആൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്തു, വേഗം തന്നെ ഗീതു ആണെന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് തിരിഞ്ഞു. രഞ്ജു ആണെങ്കിൽ ഗീതുവിനെ കണ്ടപ്പോൾ ഓടാൻ നോക്കിയപ്പോൾ ഓടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഓടി രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ രഞ്ജു ഇങ്ങനെ അവിടെ ഇങ്ങനെ ആകെ ബപ്പപ്പ വെച്ച് നിൽക്കുക കേട്ടോ. നിങ്ങളല്ലേ അന്ന് അറക്കൽ തറവാട്ടിൽ വന്ന് എനിക്ക് ആമാടപ്പെട്ടി തന്നത്? ആ ആമാടപ്പെട്ടിയിൽ നിങ്ങളൊരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു നമ്മളുടനെ കാണുമെന്ന്. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ രഞ്ജു. രഞ്ജു ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഒത്തിരി. മാത്രമല്ല നമ്മൾ കാണുമെന്ന് നീ അതിലെഴുതി വെച്ച ദിവസമാണിന്ന്. നമ്മൾ തമ്മിൽ കാണണം, നമ്മൾ തമ്മിൽ കണ്ടേ പറ്റൂ. എന്തിനാണ് നീ അറയ്ക്കൽ തറവാട്ടിൽ വന്നതെന്നും അറയ്ക്കൽ തറവാടുമായിട്ടുള്ള നിന്റെ ബന്ധം എന്താണെന്നും എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആ ഒരു ഇതിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു ഇങ്ങനെ അത് പറയാനും അല്ലെങ്കിൽ അത് കേൾക്കാനുമായിട്ടുള്ള ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല.
ആ പെണ്ണാണെങ്കിൽ വാ തുറക്കുന്നുമില്ല. എനിക്കറിയില്ല, എനിക്ക് ഒന്നും പറയാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അറയ്ക്കൽ കയറി വന്ന് ഗോവിന്ദേട്ടനോട് മാത്രം പറയാനുള്ള കാര്യങ്ങൾ ഗോവിന്ദേട്ടൻ്റെ ഭാര്യയായ എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്നോട് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യങ്ങളാണോ? നീ ആരാ? നീ കണ്ണേട്ടനുമായിട്ട് എന്താ ബന്ധം? നിനക്ക് അറക്കൽ തറവാട്ടിലെ ആമാടപ്പെട്ടിയും അതിലെ ആഭരണങ്ങളും എങ്ങനെ കിട്ടി? അങ്ങനെ ഒരായിരം ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ ഗീതു ഇങ്ങനെ രഞ്ജുവിനെ സമാധാനം കെടുത്തു. പക്ഷേ രഞ്ജു ഒന്നും പറഞ്ഞില്ല. അപ്പം രഞ്ജു പറഞ്ഞത്, ഗീതാഞ്ജലി ഇതൊന്നും അറിയാനുള്ള സമയമായിട്ടില്ല. അതൊക്കെ അറിയാനുള്ള സമയമാകുമ്പോൾ ഗീതാഞ്ജലിയിലേക്ക് തന്നെത്താനെ എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ കിട്ടും. ആ ഉത്തരങ്ങൾ എത്തിക്കാൻ പറ്റിയ ആൾക്കാർ ഗീതാഞ്ജലിക്ക് ചുറ്റുമുണ്ട്. പിന്നെ ഞാനായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ഓരോന്ന് പറഞ്ഞ് തടി തപ്പാന്നൊന്നും വിചാരിക്കേണ്ട, പറ, നീ ആ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ പറഞ്ഞു. നീയും കുടുംബമുള്ള ബന്ധം എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ കണ്ണേട്ടനുമായി നിനക്ക് എന്താ ശത്രുത, കണ്ണേട്ടനുമായി നിനക്ക് എന്താ ബന്ധമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഗീതുവിന് അതൊന്നും അറിയാനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഗീതു തനിയെ അറിയും എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഗീതുവിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക ഈ പെങ്കൊച്ച്. അപ്പോൾ ഗീതുവിന് മനസ്സിലായി ഇത് ഗീതുവിനെ ഒഴിവാക്കുന്നതാണെന്ന്. അപ്പോൾ ഗീതു പറഞ്ഞു, നീ എന്നെ ഒഴിവാക്കുന്നതാണെന്ന് എനിക്കറിയാം, ഒരിക്കലുമല്ല, പറയാനും അറിയാനുമുള്ള സമയമൊന്നും ആയിട്ടില്ല. ഗീതുവിനിപ്പോൾ അമ്പലത്തിൽ പോകണ്ടേ, ഗീതു വേഗം ചെല്ലാൻ പറഞ്ഞു. എനിക്ക് അമ്പലത്തിലേക്ക് പോകാനുള്ളതാണെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ, ആ ഈ ഡ്രസ്സ് കണ്ടാ അറിയില്ല ഗീതാഞ്ജലിക്ക് അമ്പലത്തിൽ പോകാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രഞ്ജു അവിടെ നിന്ന് ഗീതുവിനെ നൈസായിട്ട് ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ ഒരു തരത്തിൽ ഗീതു അവിടുന്ന് പോന്നു. അപ്പോൾ എന്നോട് മറച്ചു വയ്ക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് ഗീതാഞ്ജലി പറയുകയും ചെയ്തു. ഒരു പരിധിയിൽ കൂടുതൽ എന്നിൽ നിന്നൊന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചിട്ട് ഗീതു അങ്ങ് പോരുക. ഗീതു അങ്ങ് പോന്നു, തൻ്റെ വണ്ടി എടുത്തു. അപ്പോൾ വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചുറ്റിനും നോക്കി തന്നെ ഭയപ്പെടുത്താൻ ആരെങ്കിലും വന്ന് നിൽപ്പുണ്ടോന്ന്. ഈ സമയത്ത് നമ്മുടെ അജാസ് ആണെന്നുണ്ടെങ്കിൽ ഗീതുവിനെ രക്ഷിക്കാനായിട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക. ഗീതാഞ്ജലി എവിടെയാണെന്നറിയില്ല. ഗോവിന്ദനാണെങ്കിൽ അജാസിനെ വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഗീതുവിനെ കണ്ടോ ഗീതുവിനെ കണ്ടോ എന്നും ചോദിച്ചു. കണ്ടില്ല സാർ, ഞാൻ എല്ലായിടത്തും അന്വേഷിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസും അങ്ങനെ ഇവർ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗീതു എന്നിട്ട് വന്നു, ആരെയും കണ്ടില്ല. തൻ്റെ സ്കൂട്ടർ എടുത്തു തിരിച്ചു വണ്ടി ഓടിച്ച് പോകാനായിട്ട് നോക്കുക. അമ്പലത്തിലേക്ക് ചെല്ലാൻ സമയം പോകുമല്ലോ. അപ്പോൾ പോകുന്ന സമയത്ത് വേഗം ഈ കരുൺ നായിക് എന്ന് പറയുന്നയാൾ എവിടുന്നോ ഒരു ടിപ്പറൊക്കെ കൈക്കലാക്കിയിട്ട് നമ്മുടെ ഗീതുവിൻ്റെ പിന്നാലെ പോകുക. അതായത് ടിപ്പർ ഇടിച്ച് മരിച്ചു എന്നുള്ളത് വരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗീതുവിൻ്റെ പിന്നാലെ ടിപ്പറുമായിട്ട് പോകുന്നു. എന്തായാലും ഗീതു ടിപ്പറുമായിട്ട് മരണത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള ഒരു ഇതറിയാതെ പോകുന്ന സമയത്ത് നമ്മുടെ അജാസ് കൃത്യമായി അപ്പം ഈ ടിപ്പർ കൊണ്ടുവന്ന് ഗീതുവിനെ ഇടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ളൊരിതിലേക്ക്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ അജാസിൻ്റെ വണ്ടി ഗീതുവിന് രക്ഷകനായിട്ട് എത്തുന്നു.
അപ്പോൾ ഗീതുവിന്റെയും അതുപോലെ തന്നെ ഈ ടിപ്പറിന്റെയും ഇടയിലേക്ക് നമ്മുടെ അജാസിന്റെ വണ്ടി അങ്ങ് കയറി. അപ്പോഴേക്കും പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഛേ എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ ഫലം അത് കിട്ടില്ല, നാളെയും വേണം ഈ പണി എടുക്കണം. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് അയാൾക്ക് ഭയങ്കര കലിപ്പ്. എന്തായാലും ഗീതുവിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ ഗീതുവിനെ രക്ഷകനായിട്ട് നമ്മുടെ അജാസു പറന്നെത്തുമ്പോൾ കരുൺ നായിക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കൊലയാളി അല്ലെങ്കിൽ കുറ്റവാളി അവൻ ചീറ്റിപ്പോയി. ഇത്തവണയും രാധിക ഇറക്കിയ കൊലയാളിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടി. നമ്മുടെ ഗീതു പുഷ്പം പോലെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ വിശേഷം വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ കഥയിലെ ഡയലോഗുകളിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കഥാസന്ദർഭങ്ങൾ ഇന്ന് തന്നെയാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.